കർണാടക സർക്കാരിനെ തകർക്കാൻ കേരളത്തിലെ ഒരു ക്ഷേത്രത്തിൽ ചില പ്രത്യേക യാഗങ്ങൾ നടത്തി. കർണാടക സർക്കാരിനെ തകർക്കാൻ കേരളത്തിൽ മന്ത്രവാദം നടത്തിയെന്ന ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നത് ഉപമുഖ്യമന്ത്രി ഡി ശിവകുമാറാണ്. അഘോരികളാണ് ഈ യാഗത്തിന് നേതൃത്വം നൽകിയതെന്നും ആരോപണം. ഇതിനെ പ്രതിരോധിക്കാൻ എന്തെങ്കിലും തരത്തിലുള്ള പൂജയോ യാഗമോ അങ്ങ് നടത്തിയോ എന്ന ചോദ്യത്തിന് മറുപടി ഇങ്ങനെ: എന്നും വീട്ടിൽ നിന്നിറങ്ങുന്നതിന് മുൻപ് 10 മിനിറ്റ് പ്രാർത്ഥിക്കും, അത് മതി. കർണാടകയിലെ കോൺഗ്രസ് സർക്കാരിന് മുഖ്യമന്ത്രി സിദ്ധരാമയ്യയ്ക്കും തനിക്കുമെതിരെ കേരളത്തിൽ മന്ത്രവാദം നടത്തിയെന്ന ആരോപണവുമായി ഉപമുഖ്യമന്ത്രി DK Shivakumar. മാധ്യമങ്ങളോടാണ് DK Shivakumar ഇക്കാര്യം വെളിപ്പെടുത്തിയത്. മൃഗങ്ങളെ ബലി നൽകുന്നതടക്കമുള്ള ശത്രുസംഹാര പൂജയാണ് കേരളത്തിലെ ഒരു ക്ഷേത്രത്തിൽ നടത്തിയത്. തന്നെയും മുഖ്യമന്ത്രിയെയും കർണാടക സർക്കാരിനെ ലക്ഷ്യമിട്ടായിരുന്നു ഇത് എന്നും അദ്ദേഹം വ്യക്തമാക്കി. കർണാടകയിലെ ഞങ്ങളുടെ സർക്കാരിനെ അസ്ഥിരപ്പെടുത്താൻ കേരളത്തിലെ ഒരു ക്ഷേത്രത്തിനടുത്തുള്ള ഒറ്റപ്പെട്ട സ്ഥലത്ത് മന്ത്രവാദ ചടങ്ങുകൾ നടത്തിയതായി തനിക്ക് വിശ്വസനീയമായ വിവരം ലഭിച്ചു. അവർ രാജകണ്ഠക മരണമോഹന സ്തംഭനയാഗങ്ങൾ നടത്തിയെന്നാണ് അദ്ദേഹം പറയുന്നത്. കേരളത്തിൽ നടക്കുന്ന മന്ത്രവാദത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയുന്നവരാണ് ഇതിന്റെ പിന്നിൽ ആരൊക്കെയാണ് എന്നുള്ള വിവരങ്ങൾ തങ്ങൾക്ക് നൽകിയത് എന്ന് DK Shivakumar പറഞ്ഞു. ഞാനൊരു വിശ്വാസിയാണ്, തനിക്കും സിദ്ധരാമയ്യയ്ക്കും ജനങ്ങളുടെ അനുഗ്രഹമുണ്ട് എന്നും അദ്ദേഹം ആശ്വസിക്കുന്നു. അഘോരികൾ നടത്തിയിരുന്ന യാഗങ്ങളാണ് നടന്നത്. പഞ്ചബലി, 5 യാഗങ്ങൾ അനുഷ്ഠാനങ്ങൾ നടത്തിയിരുന്നതായും വിവരമുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. 21 ആടുകൾ, 3 പോത്തുകൾ, 21 കറുത്ത ചെമ്മരിയാടുകൾ, 5 പന്നികൾ എന്നിവയെ ബലി നൽകി. അവർക്ക് എന്തു വേണമെങ്കിലും ചെയ്യട്ടെ, നാം വിശ്വസിക്കുന്ന ശക്തികൾ നമ്മെ സംരക്ഷിക്കും. വീട്ടിൽ നിന്ന് പുറപ്പെടുന്നതിന് മുൻപ് ഞാൻ എപ്പോഴും പ്രാർത്ഥനകൾ അർപ്പിക്കാറുണ്ട്, ശിവകുമാർ പറയുന്നു. എന്നാൽ യാഗം നടത്തിയ ഒരാളുടെയും പേര് വിവരം അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടില്ല. കർണാടകയിലെ ചില രാഷ്ട്രീയക്കാർ ഇതിന് പിന്നിലുണ്ട് എന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്. ആരാണ് ഈ യാഗങ്ങൾ ചെയ്തത് എന്ന് തങ്ങൾക്കറിയാം. രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവരെ ലക്ഷ്യം വെച്ചിരിക്കും. അവർ അത് ചെയ്യട്ടെ, താൻ ദൈവത്തിൽ മാത്രമേ വിശ്വസിക്കുന്നുള്ളൂ എന്ന് ശിവകുമാർ പറയുന്നു. മന്ത്രവാദത്തിൽ താൻ വിശ്വസിക്കുന്നില്ല. ഇതിനെ പ്രതിരോധിക്കാൻ ഒരു തരത്തിലുള്ള പൂജയും യാഗവും തനിക്ക് നടത്തേണ്ട ആവശ്യമില്ല. ദിവസേന വീട്ടിൽ നിന്നിറങ്ങുന്നതിന് മുൻപുള്ള പ്രാർത്ഥന മാത്രം മതി എന്നും ശിവകുമാറിന്റെ മറുപടി. അത് തനിക്ക് സംരക്ഷണം നൽകുമെന്നാണ് അദ്ദേഹത്തിന്റെ വിശ്വാസം. ഞാൻ എന്തിന് വിഷമിക്കുന്നു? അവരുടെ ശ്രമമാണ്, അത് അവരുടെ വിശ്വാസമാണ്. അവർ എന്ത് ശ്രമിച്ചാലും ഞങ്ങൾ വിശ്വസിക്കുന്ന ശക്തികൾ നമ്മെ സംരക്ഷിക്കും. ജൂൺ 2-ന് ബംഗളൂരുവിൽ നിയമസഭാംഗങ്ങളുടെ യോഗം ചേരുമെന്നും ശിവകുമാർ അറിയിച്ചു. എല്ലാ MLC-മാർക്കും MLA-മാർക്കും MP-മാർക്കും ക്ഷണം നൽകും. പാർട്ടി കാര്യങ്ങളും MLC തിരഞ്ഞെടുപ്പും യോഗം ചർച്ച ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. MLC തിരഞ്ഞെടുപ്പിനെ കുറിച്ചും ശിവകുമാർ ചില കാര്യങ്ങൾ പറഞ്ഞു. 300 സ്ഥാനാർത്ഥികളിൽ 65 പേരെ വിവിധ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഹൈക്കമാൻഡ് ഞങ്ങളുടെ അഭിപ്രായം തേടി, ഞങ്ങളത് നൽകിയിട്ടുണ്ട്. മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ മകൻ ഡോക്ടർ യതീന്ദ്രയ്ക്ക് MLC സ്ഥാനം നൽകാൻ പ്രതിജ്ഞാബദ്ധതയുണ്ട് എന്ന് അദ്ദേഹം പരാമർശിച്ചു. തെരഞ്ഞെടുപ്പിൽ തോറ്റവരുൾപ്പെടെ പ്രമുഖ നേതാക്കൾ ടിക്കറ്റ് തേടിയിട്ടുണ്ട്. സീറ്റ് ത്യജിച്ച സ്ഥാനാർത്ഥികളെയും പരിഗണിക്കും. കല്യാൺ കർണാടക, മുംബൈ കർണാടക, തീരദേശം, മധ്യ കർണാടക തുടങ്ങിയ പ്രദേശങ്ങൾക്ക് പ്രാതിനിധ്യം നൽകും. ബംഗളൂരുവിന് മാത്രം മുൻഗണന നൽകാനാവില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, Karma News.